സുറുമയിടൽ എപ്പോഴാണ് നല്ലത്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുറുമയിട്ടിരുന്നത് രാത്രി ഉറങ്ങുന്ന അവസരത്തിലായിരുന്നു. ഇസ്മുദ് എന്ന സുറുമയായിരുന്നു അത്. കാഴ്ചശക്തിക്കും രോമം മുളയ്ക്കാനും ഉപകാരപ്രദമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചതായും ഹദീസിൽ വന്നിട്ടുണ്ട്. ഓരോ കണ്ണിലും മുമ്മൂന്ന് പ്രാവശ്യമാക്കൽ സുന്നത്തുണ്ട്. മറയില്ലാത്ത ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ച് കുളിക്കുമ്പോൾ ഒരു വൃത്തം വരച്ച് അതിനുള്ളിൽ നിന്ന് ബിസ്മി ചൊല്ലി കുളിക്കൽ സുന്നത്താണെന്ന് കേൾക്കുന്നു. വസ്തുതയെന്ത്? ഉത്തരം: അതെ, സുന്നത്തുണ്ട്. ഒരു സത്യവിശ്വാസിക്ക് രോഗം അല്ലെങ്കിൽ സാമ്പത്തിക കുറവ്, അതുമല്ലെങ്കിൽ കൂട്ടുകാരുടെ ഇടയിലോ സമൂഹത്തിലോ നിന്ദത എന്നിവയുണ്ടാകുമെന്ന് കേൾക്കുന്നു. ശരിയാണോ? ഉത്തരം: അതെ, അങ്ങനെ ഹദീസിലുണ്ട്. ചിലർ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ മുസ്ഹഫിനെ ചുംബിക്കുന്നത് കാണാം. അങ്ങനെ സുന്നത്തുണ്ടോ? ഉത്തരം: മുസ്ഹഫിനെ ആദരപൂർവ്വം ചുംബിക്കൽ സുന്നത്താണ്. ആദം നബി അലൈഹിസ്സലാമിനെ എത്രയിനം മണ്ണിൽ നിന്നാണ് പടച്ചത്? ഉത്തരം: അറുപതിനം മണ്ണിൽ നിന്ന്. കണ്ണിയത്ത് ഉസ്താദ്, ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് പോലുള്ള പണ്ഡിതരെ പറയുമ്പോൾ റളിയല്ലാഹു അൻഹു എന്നു ചിലർ തർളിയത്ത് ചൊല്ലാറുണ്ട്. അങ്ങനെ പറയാമോ? ഉത്തരം: അതെ, പറയൽ സുന്നത്തുണ്ട്. സ്വഹാബികൾ, താബിഉകൾ, ഉലമാ, ആബിദുകൾ തുടങ്ങിയവർക്കെല്ലാം തർളിയത്തും തർഹമത്തും സുന്നത്താണ്. ആദം നബി അലൈഹിസ്സലാം എത്രാം വയസ്സിലാണ് മരണപ്പെട്ടത്? ഉത്തരം: തൊള്ളായിരത്തി അറുപതിൽ. ചെറിയ കുട്ടികൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പുണ്യം അവർക്ക് ലഭിക്കുമോ, അതോ മാതാപിതാക്കൾക്കോ? ഉത്തരം: കുട്ടികൾ പ്രവർത്തിക്കുന്നതോ അവരെക്കൊണ്ട് മറ്റുള്ളവർ ചെയ്യിപ്പിക്കുന്നതോ ആയ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കുട്ടികൾക്ക് തന്നെ രേഖപ്പെടുത്തപ്പെടും. തിന്മകൾ അവർക്ക് എഴുതപ്പെടില്ല. പരലോകത്ത് ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ എല്ലാവരും പ്രസവിക്കപ്പെട്ട അവസ്ഥയിലുള്ളതുപോലെ പൂർണ്ണ നഗ്നരായിരിക്കുമോ? ഉത്തരം: അല്ല, പലർക്കും വസ്ത്രം ഉണ്ടാവും. ശുഹദാക്കൾ വസ്ത്രമുള്ള കൂട്ടത്തിൽപ്പെട്ടവരാണ്. നബിമാർ ഏതായാലും വസ്ത്രം ധരിച്ചവരാണെന്ന് മനസ്സിലാക്കാമല്ലോ. അന്യൻ്റെ തോട്ടത്തിൽ വന്ന് കിളികൾ കൂടുകൂട്ടിയാൽ ആ കൂട്ടിൽ നിന്ന് കിളിയെ പിടിക്കാമോ? ഉത്തരം: പാടില്ല, നിഷിദ്ധമാണ്. ശബ്ദമികവ്, ബുദ്ധിവർധന എന്നിവയ്ക്ക് സ്വർണം കൂട്ടിയ മരുന്ന് കഴിക്കാമോ? ഉത്തരം: അതെ, ശരീരത്തിന് ഉപദ്രവമില്ലെങ്കിൽ കഴിക്കാം. ആദം നബി അലൈഹിസ്സലാം സർവ്വ വസ്തുക്കളുടെയും നാമങ്ങൾ മലക്കുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് സ്വർഗത്തിൽ വെച്ചാണോ? ഉത്തരം: അല്ല, സ്വർഗത്തിന് പുറത്തു വെച്ച്. നിന്ന് മരണപ്പെടുകയും അങ്ങനെ ഒരു വർഷം ഊന്നുവടി പിടിച്ച് നിൽക്കുകയും ചെയ്ത പ്രവാചകൻ?
ഉത്തരം: ലോകം അടക്കി ഭരിച്ച സുലൈമാൻ നബി അലൈഹിസ്സലാം. ചതി അമ്പിയാക്കൾ ചെയ്യില്ല എന്നിരിക്കെ യൂസഫ് നബി അലൈഹിസ്സലാം തൻ്റെ സഹോദരൻ ബിന്യാമിൻ്റെ ചാക്കിൽ ഇടങ്ങഴിയിട്ട് കെട്ടിയത് ചതിയല്ലേ? ഉത്തരം: അല്ല, തൻ്റെ സഹോദരനെ പിടിക്കാൻ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത തന്ത്രം മാത്രമാണത്. ഇക്കാര്യം ഖുർആനിൽ നിന്നും തന്നെ വ്യക്തമാവും. ആദം നബി അലൈഹിസ്സലാം ഭൂമിയിലേക്ക് വന്നപ്പോൾ എന്തെല്ലാം വസ്തുക്കൾ കൊണ്ടുവന്നു? ഉത്തരം: സുഗന്ധവൃക്ഷം, മൂസാ നബിയുടെ വടി, ഹജറുൽ അസ്വദ്, സുലൈമാൻ നബി അലൈഹിസ്സലാമയുടെ മോതിരം, അത്തിമരത്തിൻ്റെ ഇലകൾ. ജിന്ന്, ഷെയ്ത്വാൻ എന്നിവയുടെ സത്തയെക്കുറിച്ച് അഹ്ലുസുന്നയുടെ വീക്ഷണമെന്ത്? ഉത്തരം: ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഇങ്ങനെ: വായുവിൻ്റെ അംശം മികച്ചു നിൽക്കുന്നതോ അല്ലെങ്കിൽ തീയിൻ്റെ അംശം അതിജയിച്ചതോ ആയ സ്ഥൂല ശരീരങ്ങളും ജീവികളുമാണ് ജിന്നുകൾ.